കണ്ണാ ഗുരുവായൂരപ്പ, ഇന്ന് നമ്മുടെ പൊന്നുണ്ണി കണ്ണന്റെ ഉച്ചപൂജയും കളഭാലങ്കാരവും ഒക്കെ നല്ല ഭംഗിയായി കഴിഞ്ഞു കേട്ടോ. കളഭാലങ്കാരം കാണാൻ നല്ല കൗതുകമുണ്ട്. ഉണ്ണിക്കണ്ണൻ വളരെ സന്തോഷത്തിലാണ് ശ്രീലകത്ത്. യശോദാമ്മ ഉണ്ണിയുടെ വലത് കൈയിൽ ഒരു വെണ്ണുരുള കൊടുത്തിട്ടുണ്ട്. അത് ആസ്വദിച്ച് രുചിച്ചു നിൽക്കാണ് കണ്ണൻ. ഇടത് കൈയിൽ തന്റെ പൊന്നോടക്കുഴലും കണ്ണൻ പിടിച്ചിട്ടുണ്ട്. കളഭം കൊണ്ട് തീർത്ത 3 മയിൽപ്പീലി കണ്ണൻ ഇന്ന് ചാർത്തിയിട്ടുണ്ടായിരുന്നു. മിടുമിടുക്കൻ ഒരു പൊന്നുണ്ണിയായി ഭക്തരെ നോക്കി പുഞ്ചിരിച്ചു നിൽക്കാണ് കണ്ണൻ. പൊന്നുണ്ണിയുടെ കുഞ്ഞി തൃപ്പാദങ്ങളിൽ പൊൻതളകൾ കാണാം. പട്ടുകോണകം ചാർത്തിയിട്ടുണ്ട്. കഴുത്തിൽ പലതരം മാലകൾ യശോദാമ്മ ഉണ്ണിക്കിന്ന് ചാർത്തിക്കൊടുത്തിട്ടുണ്ട്. പൊന്നിൻ കിങ്ങിണി അരയിൽ ഭംഗിയിൽ കിടപ്പുണ്ട്. അങ്ങനെ സർവാഭരണ വിഭൂഷിതനായി ഉണ്ടമാലകൾക്കും തിരുമുടിമാലകൾക്കും നടുവിൽ നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പൻ വെണ്ണക്കണ്ണനായിട്ട് ഭക്തരെ അനുഗ്രഹിച്ച് നിൽക്കുന്ന കാഴ്ച ആരുടെയും മനമയക്കുന്നതായിരുന്നു. കണ്ണാ ഭഗവാനെ അനുഗ്രഹിക്കണേ. സർവം ഗുരുവായൂർ കണ്ണൻ.